Welcome back to Learn with us. Mission P S C മുഴുവൻ മാർക്കും നേടാം ഇന്നത്തെ പത്രത്തിലൂടെ. ഇന്ന് സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച. ഇന്നത്തെ പത്രത്തിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് നോക്കാം. ആദ്യത്തെ ചോദ്യം: ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ എമ്മി പുരസ്കാരങ്ങൾ നേടുന്ന സീരീസായി മാറിയത് ഏത് സിനിമയാണ്? ഉത്തരം ഷോഗൺ. മത്സ്യത്തൊഴിലാളികളുടെ സഹകരണത്തോടെ കടലിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പദ്ധതി ഏതാണ്? ഉത്തരം ശുചിത്വ സാഗരം. ചോദ്യം: അറുപത്തിയഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർ ഏറ്റവും കൂടുതൽ ജീവിച്ചിരിക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. ചോദ്യം: വന്ദേ മെട്രോ ട്രെയിനിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം നമോ ഭാരത് റാപ്പിഡ് റെയിൽ. ചോദ്യം: ഡൽഹിയുടെ മുഖ്യമന്ത്രി പദവി ഒഴിയുന്നത് ആരാണ്? ഉത്തരം അരവിന്ദ് കെജ്രിവാൾ. ചോദ്യം: ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേള ഏത് നദിയിലാണ് നടക്കുന്നത്? ഉത്തരം പമ്പ. ചോദ്യം: സെപ്റ്റംബർ മാസത്തിൽ മരണപ്പെട്ട പ്രശസ്തനായ വിദ്യാഭ്യാസ വിദഗ്ധൻ ആരാണ്? ഉത്തരം പ്രൊഫസർ പി കെ മാത്യു തരകൻ. ചോദ്യം: ഇറാന്റെ പരമോന്നത നേതാവ് ആരാണ്? ഉത്തരം ആയത്തുള്ള അലി ഖമേനി. സംസ്ഥാനത്തെ ക്വാറികൾക്ക് പ്രവർത്തന അനുമതി നൽകുന്ന വകുപ്പ് ഏതാണ്? ഉത്തരം മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്. ഇതുപോലെയുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.